തലശ്ശേരി സ്പിരിച്വൽ ടൂറിസം പദ്ധതി നിർമ്മാണ പ്രവർത്തനങ്ങൾ ജൂൺ 30-നകം ആരംഭിക്കും. പ്രൊജക്ടിന്റെ സമയബന്ധിത പ്രവർത്തനങ്ങൾക്കായി സ്പീക്കർ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ നിയമസഭാ സമുച്ചയത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
പൈതൃക തീർത്ഥാടന ടൂറിസം കേന്ദ്രമാക്കി തലശ്ശേരിയെ വികസിപ്പിക്കുന്നതിനുള്ള സ്പിരിച്വൽ ടൂറിസം പ്രോജക്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ജൂൺ 30-നകം ആരംഭിക്കും. കേന്ദ്ര സർക്കാരിന്റെ സ്വദേശ ദർശനിൽ ഉൾപ്പെടുത്തി 25 കോടി രൂപയാണ് പദ്ധതിക്ക് അനുവദിച്ചത്. പൊന്ന്യം കളരി അക്കാദമി, താഴെയങ്ങാടി പൈതൃക പ്രദേശത്തിന്റെ പുനരുജ്ജീവനം, ചിറക്കക്കാവ് ഭഗവതി ക്ഷേത്രം, ജഗന്നാഥ ക്ഷേത്രം എന്നിവിടങ്ങളിലെ ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്ററുകൾ, ചൊക്ലി തെയ്യം സാംസ്കാരിക കേന്ദ്രം എന്നീ പ്രവൃത്തികളാണ് സ്പിരിച്വൽ ടൂറിസം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഒരേ സമയത്ത് നിർമ്മാണം ആരംഭിക്കണമെന്നും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഏകോപനം കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് നിർവഹിക്കണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു. ജൂൺ 20-നുള്ളിൽ സാങ്കേതികാനുമതി ലഭ്യമാക്കി പ്രവൃത്തി ഉദ്ഘാടനം പൊന്ന്യം ജഗന്നാഥ ക്ഷേത്രം, ചൊക്ലി എന്നീ മൂന്ന് കേന്ദ്രങ്ങളിൽ വെച്ച് ജൂൺ അവസാന വാരം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിനെ പങ്കെടുപ്പിച്ച് നടത്തുന്നതിനും യോഗത്തിൽ തീരുമാനമായി. Kerala Tourism Infrastructure Limited Managing Director Doctor Manoj Kumar K, General Manager Vinod Kumar തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Thalassery.